നമസ്കാരം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, സത്യസന്ധമായിട്ട് മറുപടി പറയണം. ഓട്ടോറിക്ഷക്കാരുടെ തെറിവിളി കേൾക്കാത്ത ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? നിങ്ങളെ കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ചെന്ന് ചോദിക്കും, നിങ്ങളുടെ ഉമ്മയോടോ നിങ്ങളുടെ ഭാര്യയോടോ നിങ്ങളുടെ വാപ്പയോടോ ജ്യേഷ്ഠനോടോ പോയി ചോദിക്കും, ഓട്ടോറിക്ഷക്കാരുടെ തെറിവിളി കേട്ടിട്ടുണ്ടോ? അവരൊക്കെയും പറയും, കേട്ടിട്ടുണ്ട് മക്കളെ, കേട്ടിട്ടുണ്ട് മക്കളെ. ഓട്ടോറിക്ഷക്കാരുടെ തെറിവിളി കേൾക്കാത്ത ഒരു കേരളീയൻ കേരളത്തിലില്ല എന്നുള്ള സത്യം. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? തൃശ്ശൂർ ജില്ലാ കളക്ടറായിട്ട് വന്ന ഒരാൾ, ഒരു നായരാണ് അദ്ദേഹം, പേര് മുഴുവൻ എനിക്കറിയില്ല. അയാൾ വരെ ഈ തെറിവിളി കേട്ടിട്ടുണ്ട്. അയാൾ വരെ ഈ തെറിവിളി കേട്ടിട്ടുണ്ട്. ഇപ്പൊ പുതിയൊരു നിയമം വന്നിരിക്കുകയാണ്. നിയമം നടപ്പിലാവില്ല, അത് വേറെ കാര്യം. ഓട്ടോറിക്ഷയിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം. ഫെബ്രുവരി 1 മുതൽ നടപ്പാക്കും. ഞാൻ ഹരിദ്വാറിൽ, ഋഷികേശിൽ, ഉത്തരകാശിയിലൊക്കെ എൻ്റെ വേദാന്ത പഠനമായിട്ട് അവിടെ ജീവിക്കുന്ന സമയത്ത് അവിടെയുള്ള ആശ്രമങ്ങളിൽ അവർ ഞങ്ങൾ ഈ ആശ്രമത്തിലേക്ക് വരുന്നുണ്ട്, സന്ദർശിക്കാൻ വരുന്ന ആൾക്കാർ കേട്ടോ, ഞങ്ങളവരെ പഠിക്കാൻ പോകുന്ന ആൾക്കാരല്ല, സന്ദർശിക്കാൻ വരുന്ന ആൾക്കാരോട് അവർ പ്രത്യേകം അവർ പറയും, നിങ്ങൾ ഇന്ന സ്ഥലത്ത് ട്രെയിൻ ഇറങ്ങി അതിൻ്റെ വഴികൾ, ഈ ആശ്രമം എവിടെയാണ്, അതിൻ്റെ ആ ഡയഗ്രാമൊക്കെ വരച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അടിയിൽ NB നോട്ടാബിന NB ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എഴുതി വയ്ക്കും. ഒരു കാരണവശാലും റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ഓട്ടോറിക്ഷ പിടിക്കരുത്. അവിടുന്ന് ഫോൺ വിളിച്ചാൽ ഞങ്ങൾ ഓട്ടോറിക്ഷ അയക്കും. എല്ലാ ആശ്രമത്തിലും ഓട്ടോറിക്ഷയുണ്ട് ഇപ്പോൾ. അത്രയും വലിയ ചതിയാണ് ഇവരൊക്കെ ചെയ്തിരുന്നത്. ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കൈകൊണ്ട് വീശി കഴിഞ്ഞാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ കാണാം. അവിടെ 2-3 തിരുമേനിമാരാണ് അവർ കാണാം. അതല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്താൽ കാണുന്നത് അയ്യപ്പ ക്ഷേത്രമാണ്. അവിടെ പല ആൾക്കാരും പാവങ്ങളും പോയിട്ട് ജാവോ അയ്യപ്പ ക്ഷേത്രം കാഞ്ചാനേക്ക, അയ്യപ്പ ക്ഷേത്രം ജാനേക്ക, ഓ മലബാറിക്ക യെസ് ഓ. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ആ അയ്യപ്പ ക്ഷേത്രം എവിടെയാണ് നിൽക്കണമെങ്കിൽ അതിൻ്റെ ചുറ്റും കിടന്നിങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി വട്ടം കറങ്ങി അവസാനം 450 രൂപയും വാങ്ങിക്കും. ഇതെല്ലാം അറിയുന്നതുകൊണ്ടാണ് അവിടെയുള്ള ആശ്രമങ്ങൾ പറഞ്ഞത്. എല്ലാ ആശ്രമത്തിലും ഓട്ടോറിക്ഷ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അവർ നോട്ടീസ് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, നിങ്ങളാരും ഓട്ടോറിക്ഷക്കാരുമായിട്ട് സഹകരിക്കരുത് എന്ന്.
എല്ലാത്തിനും ഉണ്ട്. ലോകത്തിൽ എന്തൊരു കാര്യമാണ്, ഗവൺമെൻറ് തലത്തിലാണെങ്കിലും എന്തിനാണെങ്കിലും ഒരു ഫീസുണ്ട്. ആ ഫീസ് നമ്മൾ കൊടുത്താൽ മതി. ട്രെയിനുണ്ട്. ഇവിടുന്ന് ഡൽഹിക്ക് പോവാം, ഇവിടുന്ന് ഗുവാഹട്ടിയിലേക്ക് പോവാം, ഇവിടുന്ന് കാശ്മീരിലേക്ക് പോകാം, തിരിച്ചിങ്ങോട്ട് വരാം, ബിക്കാനീറിലേക്ക് പോകാം, മദ്രാസിലേക്ക് പോകാം, ബാംഗ്ലൂരിലേക്ക് പോകാം. തൃശ്ശൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്രയാണ് ടിക്കറ്റിന് ചാർജ്? അത് നിങ്ങൾ വണ്ടിയിൽ കയറ്. വണ്ടിയിൽ കയറിയ ശേഷം അതിൻ്റെ ടിക്കറ്റ് എക്സാമിനർ വരും. ആ വണക്കം, എവിടേക്കാ? ഞാൻ ഡൽഹിയിലേക്കാ. നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? ഞാൻ അമേരിക്കയിലാ. ആ 10,000 രൂപ ടിക്കറ്റിന്. ഹേയ്, അയാൾ അമേരിക്കയിലല്ലേ? നവിച്ച് കഴിച്ച് ആളീ തരം കൊണ്ട് അങ്ങനെയാണോ? ട്രെയിനിൽ പോലും ഒരു നിയതമായിട്ടുള്ള രൂപമുണ്ടല്ലോ. ബസ്സിൽ നമ്മൾ കാസർഗോഡ് നിന്ന് ബസ്സിൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്ന എത്ര ടിക്കറ്റ്? ആളെയും തരം നോക്കിയിട്ടാണോ ടിക്കറ്റ് പറയുക? പക്ഷേ ഓട്ടോറിക്ഷയിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്നവരെ പേടിച്ച് പേടിച്ചിരിക്കണം. ഇറങ്ങി കഴിഞ്ഞാൽ അയാൾ പറയും, നമ്മളുടെ ഇയാളുണ്ടായിരുന്നല്ലോ മറ്റേ ആ മറ്റേ നന്ദനോ വന്ദനം സിനിമയിൽ ഇയാൾ അഭിനയിച്ചില്ല, വലിയ മുടിയൊക്കെയായിട്ട് അഭിനയിച്ച് വന്നല്ലോ, ശങ്കുടിയോ മങ്കുടിയോ എന്താ ഒരു ആയിട്ട് അയാളൊരു ഓട്ടോറിക്ഷയിൽ വന്നിട്ട് പറഞ്ഞു എത്രയാ? ആ 100 രൂപ. അപ്പോൾ പറഞ്ഞു, ഞാൻ തൻ്റെ ഈ പാട്ടയ്ക്കല്ല വില ചോദിച്ചത്. ഹേ, താൻ പൈസ വന്നിട്ട് പോടോ അപ്പളേക്കും തെറി. ഉടനെ അയാൾ ഇത്തിരി മണ്ണെടുത്തിട്ട് അവിടെ ഹോ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ ഒന്നും ചെയ്ത് കത്തിപ്പോട്ടെ, ഓട്ടോറിക്ഷ കത്തിപ്പോട്ടെ. കണ്ടിട്ടില്ലേ? ഇത് സിനിമയിലേക്കും വരുന്നത് വെറുതെ അല്ല, ഇത് നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ പ്രത്യേകിച്ചും ഈ ടെമ്പിൾ സിറ്റികളുണ്ട്. ഇപ്പം നമ്മളെ പുട്ടപർത്തിയിൽ ഇപ്പം അത്രയും തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല. അതിൽ മറ്റേ എന്തായാലും പറയും, നമ്മളുടെ തിരുപ്പതിയിലോ പഴനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇംഗ്ലീഷുകാർ പോയി കഴിഞ്ഞാൽ 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടി 1000 രൂപ വാങ്ങിക്കും. ഇന്ത്യക്കാരാണ് പോയത്, തമിഴന്മാരാ പോയതെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ 100 രൂപ വാങ്ങിക്കുള്ളൂ. അതിന് മലയാളികളും തെലുങ്കന്മാരാ 250 രൂപ വാങ്ങിക്കും. ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഒരു തീപ്പെട്ടിക്കൂട് പോലെ ഒഴിഞ്ഞ കാലി തീപ്പെട്ടിക്കൂട് പോലെ ഒരു വലിയ തീപ്പെട്ടി കണ്ടിട്ടില്ലേ? ആ തീപ്പെട്ടി പോലെ ഒരു തീപ്പെട്ടി വെച്ചിട്ടുണ്ടായി. അത് ഒരിക്കൽ പോലും ഏതെങ്കിലും ഒരു മീറ്റർ വർക്ക് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകത്തിലെ 8ാമത്തെ അത്ഭുതമായിരിക്കും. കേരളത്തിൽ വർക്ക് ചെയ്യില്ല. ഞാനിവിടെ ദുബായിലുള്ള സമയത്ത് അവിടെ ഓട്ടോറിക്ഷയില്ല, ടാക്സിയാണ്. ആ ടാക്സിയിൽ കയറി കഴിഞ്ഞാൽ ആ കയറുന്ന സമയത്ത് അതവിടെ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പൈസ അവിടെ കാണിക്കും. പിന്നെ പൈസ കയറി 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 വരും. നമ്മൾ സ്പോട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ മറ്റേ QR കോഡോ മറ്റെന്തോ എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല, ഇവിടുത്തെ പോലല്ല അവിടെ. അപ്പം എൻ്റെ സുഹൃത്ത് അവിടെ കാണിച്ചു, ആ പൈസ കൊടുത്തു, യാ അല്ലാ എന്നും പറഞ്ഞു. മോത്തി പോലും നോക്കുന്നില്ല, അയാൾ പോയി. 5-ൻ്റെ പൈസ വേണോ തെറി പറയാനോ പിടിക്കാനോ അവിടെ നിൽക്കുന്നില്ല.
കോഴിക്കോട് അങ്ങനെ മര്യാദ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. കോഴിക്കോട് 10 രൂപ 50 പൈസയാണെങ്കിൽ 11 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 50 പൈസ മടക്കി തരുന്ന ഓട്ടോറിക്ഷക്കാരുണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ എനിക്കറിയില്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവിടെ ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടോ എന്തോ ഇവർ കാണിക്കുന്ന ഈ വൃത്തികേടുകൾ. ഇന്ന് ഞാൻ ഈ കളക്ടറുടെ കാര്യം പറഞ്ഞൊരു നായർ, അങ്ങനെ പേര് ഓർക്കുന്നില്ല, നായർ എന്നാണത് അറിയാം, തൃശ്ശൂർ ജില്ലയിൽ വന്നതാണ്, തൃശ്ശൂരെ കളക്ടറായിട്ട്. അങ്ങനെ ഒരിക്കൽ എവിടെ നിന്നോ വന്ന് തൃശ്ശൂരിൽ ഇറങ്ങിയ സമയത്ത് എന്തോ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് എന്താ അറിയില്ല, അങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ആ അയ്യന്തോൾ കളക്ടറേറ്റിൻ്റെ അവിടെ, അയ്യന്തോളിൽ നിന്ന് അടാട്ടിക്ക് പോണ വഴിയുണ്ട്, ആ വഴിയിലുള്ള പിന്നെ കുറച്ചുള്ളിലോട്ട് പോകണം. അപ്പോൾ ഇയാളോട് പറഞ്ഞു, ആ ഇവിടെ വിട്ടേക്കാൻ പറഞ്ഞു. വിട്ട് എത്ര പൈസയും ചോദിച്ചപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നോ സാൻസോട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നോ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നോ ഇവിടെ വരുന്നതിന് അയാൾ അന്ന് ചോദിച്ചത്, ഇത് 10-20 വർഷം മുമ്പത്തെ ചരിത്രമാണ് കേട്ടോ, അന്ന് ചോദിച്ചത് 50-ഓ 60 രൂപയാണെന്ന്. ആ സമയത്ത് 7-ഓ 8 രൂപയുള്ളൂ. ഇത്രയും സമയത്ത് ഇയാൾ പറഞ്ഞു, ശരി പൈസ ഞാൻ തരാം. പൈസ തരാഞ്ഞിട്ട് നമ്പർ എഴുതിയെടുക്കാൻ നോക്കിയപ്പോൾ, സാറ് എവിടെ ജോലി ചെയ്യുന്നത്? ഞാനിവിടെ ഈ കളക്ടറേറ്റിലാണ്. അത് അപ്പോഴേക്കും അവിടുത്തെ വാച്ച്മാൻ ഓടി വന്നു. വാച്ച്മാൻ ഓടി വന്നപ്പോഴേ വിവരം മനസ്സിലായത്. പിന്നെ ഇയാൾക്ക് അവിടെ പറയാതെ കാല് പിടിക്കലും പിടിക്കലേ പറഞ്ഞു, നോക്കുക, നിങ്ങളിത് എല്ലാവരോടും അനുവർത്തിക്കുന്നതാണ്, നമ്മൾ തമ്മിൽ ചർച്ച വേണ്ട. ആ പൈസ കൊടുത്ത് അങ്ങനെ പോയി. ഇവൻ പിന്നെ ബാക്കിയുള്ള ദിവസം കിടന്ന് ഇങ്ങനെ വിരലി പിടിച്ച് നടന്നിട്ടുണ്ടാവും, അങ്ങനെ എപ്പോഴാണ് പോലീസുകാർ വരികയെന്ന് അറിയാണ്ട്. അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇവരൊന്ന് പറഞ്ഞ രണ്ടാമത് ഞാൻ വല്ല വല്ല കാറ് വാങ്ങിക്കണ ആയി അങ്ങനെ മറ്റേ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ ചവറ് വർത്താനം പറയും, ചിലർ ഇളകി ഒന്ന് വെച്ച് കൊടുക്കും. പക്ഷേ മറ്റുള്ള ആൾക്കാർ സ്ത്രീകളൊക്കെ ആയിരിക്കും, ഇത്രയും പൈസ വേണോ? ആ അത്രയുണ്ട്, അത്ര പൈസ വരും. പിന്നെ ഒരു കണക്ക് കൂട്ടലുണ്ട്. രാത്രി 6 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകുന്ന എമൗണ്ടിൽ മീറ്റർ ചാർജ് ഉണ്ടെങ്കിൽ മീറ്റർ ചാർജിൻ്റെ പകുതിയിൽ മാഹാണി കൂട്ടി അരക്കാൽ കൂട്ടി അതിനെ 3% ആക്കി മാറ്റി അതിൽ 30% കൂട്ടി ബാക്കിയുള്ള തുകയും ഇതും കൂടി ചേർത്ത് എന്തൊക്കെയും പറയും ഇവര്. അങ്ങനെ അത്ര നിയമങ്ങൾ. പിന്നെ ആ വഴിയിൽ കല്ല് മുള്ളും മുഴുവൻ മൂർക്കം പാമ്പുണ്ടാവണം, ഞങ്ങൾ പോവില്ല. അയാൾ പോകാതിരുന്നാൽ പോരെ. ഇത് അവിടെ വരെ കൊണ്ടാക്കിയിട്ട് പറയും, വെറും 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ പോയിട്ട് പറയും 100 രൂപ. അടിയും തല്ലുമില്ലാണ്ടിരിക്കും. ആയതുകൊണ്ട് തന്നെ മുമ്പ് ചോദിച്ചു ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും, നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടുകാരോടോ പോയി ചോദിക്കുക, കേരളത്തിൽ ഓട്ടോറിക്ഷക്കാരനെ തെറി കേൾക്കാതെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോയി പറ്റിയിട്ടുണ്ടോ? പക്ഷെ ഇന്നിപ്പോൾ രസം എന്താ വെച്ചാൽ, പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഒരു റാലി സൈക്കിളുള്ളവൻ എന്താ പറയുക അറിയോ? റാലി സൈക്കിളുള്ള ആളെന്നാ പറയുക. അതുപോലും ഇല്ല ഇന്നിപ്പോൾ സ്ഥിതിയല്ല. എല്ലാ വീട്ടിലും കാറുണ്ട്.
അതിൽ പലവരും കാറ് വാങ്ങിക്കുന്നതും മോട്ടോർ സൈക്കിൾ വാങ്ങിക്കുന്നതും ഇവരുടെ ശല്യം കാരണം കൊണ്ടാണ്. ഇവരെപ്പോഴും തെറി വിളിക്കുമ്പോൾ ഉടനെ അയാൾ തീരുമാനമെടുക്കും, ഇനിയിപ്പോൾ ഇന്നൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചിട്ട് എന്നാ കാര്യം, അല്ലെങ്കിൽ സ്കൂട്ടർ വാങ്ങിച്ചിട്ട് എന്നാ കാര്യം, മടുത്തു ഇവരെ കൊണ്ട്. ഓട്ടോയിൽ ഈ ഓട്ടോ ഫെയറിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ സ്ഥിരമാണ്. പിന്നെ ഇവർക്കൊരു പരിപാടി, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഇവരെ എപ്പോഴും കാണണമല്ലോ. അതുകൊണ്ട് പോലീസുകാർ ഇത്തരം കാര്യങ്ങൾ ചെല്ലുന്ന സമയത്ത് അത് പറഞ്ഞ് എന്തൊട്ടുണ്ടടാ നീ എന്തുട്ട് ഈ ആൾക്കാർക്ക്, സാറേ ഒരു 50 രൂപ കൊടുത്ത്, അയാൾ ചോദിച്ചിട്ടുള്ള 52 രൂപയായിരിക്കും. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ, സാറേ ഒരു 50 രൂപ കൊടുത്ത് തീർക്കും, എന്നിട്ട് അതിന് ഇത്രയും ഇത്രയും അവിടെ വന്നിട്ടുള്ള ഗതികേണ്ട ആവശ്യമില്ലല്ലോ. അവരിത് ഇടപെടില്ല. കാരണം ഓട്ടോറിക്ഷക്കാർ രാത്രി പോലെ ഓടുന്നവരാണല്ലോ. അതുകൊണ്ട് ചില രീതിയിലുള്ള സഹായങ്ങൾ ഓട്ടോറിക്ഷക്കാരുടെ ഭാഗത്തുനിന്ന് അവർക്ക് ആവശ്യമുള്ളത് കൊണ്ട് പോലീസായിട്ട് പോയി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. തെറി വിളി കേൾക്കുക, അത്ര തന്നെ. പൈസ കൊടുക്കുക, അതിൽ ഏറ്റവും നല്ല പരിപാടി അവർ ചോദിക്കുന്ന പൈസ കൊടുക്കുക. അല്ലെങ്കിൽ എന്തുണ്ടാവും, പൈസ കൊടുക്കേണ്ട വരും, തെറിവിളി എക്സ്ട്രാ ബോണസായിട്ട് കിട്ടുകയും ചെയ്യും. ഓട്ടോയിൽ മീറ്റർ പ്രവർത്തിക്കാതെ ഓടിക്കുന്ന ഡ്രൈവർമാർ, ഞാൻ ചോദിച്ചോട്ടെ, ഓട്ടോയിൽ മീറ്റർ പ്രവർത്തിക്കാതെ ഓടിപ്പിക്കുന്ന ഡ്രൈവർമാർ, അങ്ങനെ എന്തിനാ പറയുന്നത്? ഏത് ഓട്ടോറിക്ഷയിലാണ് മീറ്റർ ഉള്ളത്? മീറ്റർ വയ്ക്കും, ടെസ്റ്റ് കഴിയും, അവർക്ക് ഓടാനുള്ള അനുമതി കിട്ടും. വന്ന ഉടനെ തന്നെ ആ മീറ്ററിൻ്റെ തലയമ്മ വെച്ച് കൊടുക്കും, കഴിഞ്ഞു. മീറ്റർ നിൽക്കും അവിടെ, അനങ്ങില്ല പിന്നെ. ഏതായാലും ഗതാഗത കമ്മീഷണർ H Nagaraju, അദ്ദേഹമാണ് ഇത് കൽപ്പന ഇറക്കിയിട്ടുള്ളത്. നാഗരാജു, നാഗരാജു സാറേ, നാഗരാജു സാറേ, നിങ്ങളേതായാലും കേരളീയനല്ലാന്ന് മനസ്സിലായി. നിങ്ങളതൊക്കെയും പറയും, നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് നിങ്ങളിത് പറയും, മീറ്റർ ഘടിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ പിടിക്കും എന്നും പറയും. ഈ ഉമ്മാക്കൊന്നും ഇവിടെ ചിലവാവില്ല. നാഗരാജു സാറേ, ഇത് കേരളമാണ്, ഇവർക്ക് യൂണിയൻ ഉണ്ട്, ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഉണ്ട്. അപ്പം തന്നെ മന്ത്രി വിളിച്ച് പറയും, ഏയ് ഗണേശ ഉണ്ടല്ലോ, മറ്റേ അദ്ദേഹം KB Ganesh, അതെ എവിടെ ഓട്ടോറിക്ഷക്കാരനെ മക്കട്ട് കയറുന്നുണ്ട് കേട്ടോ. KB ഗണേശും പറയും, നിങ്ങൾ മര്യാദ പാലിക്കാണ്ടല്ലേ. ഉടനെ തന്നെ ഇവരെ മുഖ്യമന്ത്രി അവരെ വിളിച്ചു പറയും, നിങ്ങളെ വോട്ടും ചോദിച്ചു വേണ്ട, കഴിഞ്ഞു. നാഗരാജും പോയി, എല്ലാം പോയി. നാഗരാജിനെ അപ്പനെ സ്ഥലം മാറ്റുമായിട്ട് എയറിലേക്ക് വിടും. മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷയിൽ പതിപ്പിക്കണം. അതും പതിപ്പിക്കും. ഓട്ടോറിക്ഷയിൽ അത് പതിപ്പിക്കും, അത് ഇയാളെ കാണിക്കും, അതിന് വലിച്ചൂരി കളയും. മീറ്റർ ഇട്ടിട്ട് പാലക്കാട് ഒരിക്കൽ ഞാനുള്ള സമയത്ത് ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി. വന്ന് ഇറങ്ങിയാണ് ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അവിടെ വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവിടെ പോലീസുകാർ. ഞാൻ എന്താന്ന് വിചാരിച്ചു, എന്താ മീറ്റർ ഇടാത്തെ? സാറേ ഞാനത് ഇങ്ങനെ പിന്നെ അബദ്ധം പറയാൻ തുടങ്ങി. സ്വാമി പോയിക്കൊള്ളോട്ട് പറഞ്ഞു. പോയി സാർ ഞാൻ കുറച്ച് ഓടിയിട്ട സ്വാമി പോയിക്കോളൂ, നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഇവർക്ക് ഇളതരം കൊടുക്കുന്നത്, സ്വാമിയെ പൊക്കോളൂ എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, ഇങ്ങനെ തലയാട്ടിയിട്ട് ഞാൻ ഈ വഴിക്കാ പോണേ, നീ പിന്നാലെ വന്ന് നിന്റെ പൈസ തരാന്നുള്ള അർത്ഥത്തിൽ. അവനെ പിന്നെ കണ്ടില്ല കേട്ടോ. അവരെന്തെങ്കിലും കേസെങ്കിലും ചാർജ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഒരു ദിവസം നടക്കും. പാലക്കാട് ഇപ്പം എങ്ങനെയാണോ? ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? ഏതായാലും ഈ നിർദ്ദേശം നടപ്പാക്കാൻ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി, അതിൻ്റെ അതോറിറ്റിയുടെ ആൾക്കാർ ഇന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടരുണ്ട്. അയാൾ വന്നാൽ പോലും ഓട്ടോറിക്ഷക്കാർ താമസിക്കൂല. അവരവരെ രീതിയിലേ മുന്നോട്ട് പോവുള്ളൂ. ഓട്ടോയുടെ ഫിറ്റ്നസ് പരീക്ഷയിൽ ഈ സ്റ്റിക്കർ നിർബന്ധമാക്കും. പല കാര്യമുണ്ടോ? പരിശോധിക്കാൻ ആരാ ചെല്ലുക? ഈ കാര്യം സർക്കാരിന് റിപ്പോർട്ട് ചെയ്യും. പക്ഷേ ഫെബ്രുവരി 1-ാം തീയതി മുതൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതിന് ഇപ്പം ഇത്ര ദിവസമുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഈ പറയുന്ന കാര്യം നോക്കിക്കോ. അത് നടപ്പാവൂല, നടപ്പാക്കാൻ കഴിയില്ല. ഇവിടെ മറ്റേ ഇതിനകത്ത് വേറെ രസമണി വന്നിട്ട് ബസ് ഡ്രൈവർമാർ ഡ്രൈവിങ്ങിന് ഉറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ബസ് ഡ്രൈവർമാർ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ച് ആദ്യം തന്നെ പ്രൈവറ്റ് ബസ്സിനും എല്ലാ ബസ്സിനും സ്ത്രീകൾ മുൻസീറ്റിലിരുത്താൻ പാടില്ല. മുൻസീറ്റിൽ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ അവൻ ഇങ്ങനെ ഒടിക്കല്, ഇങ്ങനെ ഒടിക്കല്, അങ്ങനെ ആയി ഇതൊക്കെ ഒടിക്കല്, പെപ്പര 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 പേ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഇപ്പോൾ ഈ പെണ്ണുങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ചില പെണ്ണുങ്ങൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഒരു പൂവും കൊണ്ട് ഡ്രൈവർക്ക്. ആ പെണ്ണ് വക്കീലായി, ഇവൻ ഡ്രൈവർ തന്നെയായിരുന്നു. അപ്പോൾ കല്യാണം കഴിച്ച് അയ്യത്തോളം ജീവിക്കുന്നുണ്ട്. അല്ല, പെണ്ണ് ഇത് മറ്റേ കോളേജ് ലെക്ചററായി. പക്ഷെ പ്രേമം മൂത്തു, എന്ത് ചെയ്യാൻ പറ്റും? ആയതുകൊണ്ട് അടിമുടി ഇതൊക്കെ മാറ്റം വരുത്തണം. പക്ഷെ മാറ്റം വരുത്തിയോണ്ട് കാര്യം പോലെ ഇംപ്ലിമെൻറ്റേഷൻ ഇത് മറ്റേ പറയാൻ എളുപ്പമാണത്. അതിൻ്റെ മെയിൻ്റനൻസ് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കഴുത്തിൽ കയറി പിടിക്കാൻ അവർക്ക് പറ്റുമോ? പറ്റൂല. ഇത് ആളുകൾക്കറിയാം. ഇതൊരു നാടകം മാത്രമാണ്. പുതിയൊരു ഇൻസ്പെക്ടർ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അവൻ അങ്ങനെ കയ്യിൽ ആ വടിയും ഓർഗൺ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയും, ആ വടിയും പിടിച്ച് എല്ലായിടത്തും ചുറ്റും. എന്നിട്ട് അവിടെ ചില അപകടകരങ്ങളായിട്ടുള്ള ചില മേഖലകളുണ്ടാവും, തെരുവ് ചട്ടമ്പികളുടെ. ഇതുവരെയുള്ള കളി എന്നോട് കളിച്ചോണ്ടല്ലോ, നിന്റെ തല പിടിച്ചങ്ങനെ തിരിച്ച് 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 നോക്കിക്കോ. അപ്പോഴീ മേലേന്നൊരു വിളി വരും, അവിടെ അയാൾ അടങ്ങും. അപ്പം ഇതൊക്കെ കുറെ കണ്ടതാണ്, ഈ നാടകമൊക്കെ കുറെ കണ്ടതാണ്. നാടകം കഴിയും, കർട്ടൻ താഴ്ത്തും. അത് കഴിഞ്ഞാലോ അതിൽ രാജാവായിട്ട് അഭിനയിച്ച ആളും നാടക മുതലാളിയുടെ മുമ്പിൽ വന്ന് എനിക്കൊന്നൊരു 10 രൂപ കൂടുതൽ തരണം കേട്ടോ എന്ന് പിച്ചക്കാരൻ്റെ പോലെ. അപ്പം ഇതൊക്കെയും ഒരു നാടകം മാത്രമാണ്. ഈ ഇവര് പറയുന്നത് സിറ്റിയിലാണെങ്കിൽ ഓക്കെ, സിറ്റിയിൽ അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് പോകാൻ സിറ്റിയിൽ മര്യാദ പാലിക്കുന്നുണ്ടോ ഇവര്? നാട്ടിൻപുറങ്ങളിലാവുമ്പോഴാണ് കിലോമീറ്ററിന് പൈസ കൂടുതൽ വാങ്ങിക്കുന്നത്. അതിൻ്റെ ഇരട്ടിയുടെ പകുതിയുടെ 65% മേലെ ചേർത്ത് ഇതും ചേർത്ത് അങ്ങനെയൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്നുള്ള കണക്ക് പറയുന്നത്. സിറ്റിയിൽ മര്യാദ പാലിക്കുന്നുണ്ടോ അവര്? എന്തായാലും ഇങ്ങനെ ഒരു സങ്കല്പമെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ കൊടുത്തില്ല. ഒരാഴ്ച വേണമെങ്കിൽ ഈ കാര്യങ്ങൾ നടപ്പാവും കേട്ടോ. ഒരാഴ്ച നടപ്പാവും, ഏറി വന്ന 7 ദിവസം. അത് കഴിഞ്ഞാൽ ചങ്കരം തെങ്ങുമ്പോൾ തന്നെ നിയമമൊക്കെ നിയമത്തിൻ്റെ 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 വഴിയിൽ പോകും. നാഗരാജ് സാറേ, ഇത് കേരളമാണ് കേട്ടോ, മേലേന്ന് വിളി വരും.